കാടിനുള്ളിൽ മൂന്ന് പേര്, കൂടെ ഒരു ഗൈഡ്. ഇത് നമ്മുടെ തൃശ്ശൂരുള്ള ചിമ്മിനി ഡാമിലെ ചൂരത്തല ട്രെക്കിങ്ങിനെ കുറിച്ചാണ് പറയണത്. ഇതിന് ചാർജ് വരുന്നത് മൂന്ന് പേരുടെ ഒരു ഗ്രൂപ്പിന് അറുന്നൂറ് രൂപ കേട്ടാ. അപ്പം എങ്ങനെയാ, പോവല്ലേ? അത്ഭുതങ്ങൾ അങ്ങോട്ട് പോകാനുള്ള ഈ വഴിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഇത് കാടിൻ്റെ ഉള്ളിൽ കൂടെ നടന്നിട്ട് അഞ്ച് കിലോമീറ്റർ നടന്നിട്ടുള്ള ട്രെക്കിങ്ങാണ്. അഞ്ച് കിലോമീറ്റർ ട്രെക്കിങ്ങിന് എടുക്കുന്ന സമയം ഏകദേശം മൂന്ന് മണിക്കൂറാണ് കേട്ടോ. നമുക്ക് രാവിലെ എട്ട് മണി തൊട്ട് തന്നെ ഇവിടെ ട്രെക്കിംഗ് ആരംഭിക്കും. രണ്ട് മണി വരെയാണ് ടിക്കറ്റ് കൊടുക്കുള്ളൂ. കാരണം അവസാനത്തെ ട്രെക്കിംഗ് ടീം അഞ്ച് മണിയാകുമ്പോഴേക്കും കാടിറങ്ങി വരണം. ഈ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റൂട്ടാ. ഞങ്ങൾ പോയ സമയത്ത് ഒരു ആനക്കൂട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഈ ഗേറ്റ് കടന്ന് ഇരുന്നൂറ് മീറ്റർ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രെക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് എത്തും. അതിനു മുമ്പ് നമ്മൾ ഈ ചെക്ക് പോസ്റ്റിൽ നമ്മുടെ വണ്ടി നമ്പറും നമ്മൾ പോകുന്ന ആൾക്കാരുടെ എണ്ണവും പേരൊക്കെ കൊടുക്കണം. ഈ ടിക്കറ്റ് നമുക്ക് കിട്ടുന്നത് ചിമ്മിനി ഡാമിലുള്ള ക്യാൻറ്റീൻ നട്ടാ. അത്ഭുതങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങായി. ഈ വഴി കൂടിയായിട്ടാണ് നമ്മൾ കാട്ടിലേക്ക് കയറാൻ പോണേ. മൂന്ന് പേരുടെ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ അവരൊരു ഗൈഡിനെയും കൂടി നമുക്ക് തരും. നമ്മുടെ കൂടെ വന്നത് ഈ ലക്ഷ്മി ചേട്ടാ. വർഷങ്ങളായിട്ട് ഈ കാടിനെ ചുറ്റിപ്പറ്റിയാണ് ലക്ഷ്മി ചേച്ചിയുടെ ജീവിതം. ലക്ഷ്മി ചേച്ചിയുടെ വാക്കുകൾ തന്നെ കടമെടുക്കുകയാണെങ്കിൽ ഉള്ളം കൈ പോലെ ഈ കാടിനെ അറിയാമെന്നാണ് ലക്ഷ്മി ചേച്ചി പറയണത്. നോക്കാം, നമുക്ക് ലക്ഷ്മി ചേച്ചിയുടെ കൂടെ ഈ കാടിനെ അറിയാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ലക്ഷ്മി ചേച്ചി പറയണത് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ വന്നതോട് കൂടിയിട്ടേ ഇവിടേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ ആൾക്കാരുടെ ഈ കാൽപ്പെരുമാറ്റം ഇതൊക്കെ കണ്ടിട്ട് ഈ ഭാഗത്തേക്ക് മൃഗങ്ങൾ വളരെ കുറവാണ് വരണേന്നാണ്. വിചാരിച്ച മൃഗങ്ങൾ വരണില്ല എന്നല്ല, മൃഗങ്ങളുടെ എണ്ണം ഭയങ്കരമായിട്ട് കുറഞ്ഞു അത്ര. ഇവിടെയുള്ള മൃഗങ്ങളിൽ ഏറ്റവും ഡേഞ്ചർ കരടിയാണെന്നാണ് ലക്ഷ്മി ചേച്ചി പറയണത്. കാരണം കരടികളെ ആക്രമിക്കുമ്പോൾ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്നിട്ട് അത്ര ആക്രമിക്കുക. അതുകൊണ്ട് തന്നെ രണ്ട് കാലിൽ നടക്കണ മനുഷ്യന്മാരെ കാണുമ്പോൾ അവരുടെ വിചാരം അതിനെ ആക്രമിക്കാൻ വന്നതെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നമ്മളെ തിരിച്ചാക്രമിക്കത്രേ. ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവനെടുക്കാണ്ട് നിർത്തില്ല എന്നാണ് ലക്ഷ്മി ചേച്ചി പറയണത്. എൻ്റെ ചോദ്യങ്ങളും സംശയങ്ങളും തീരാത്തോണ്ടായിരിക്കും ലക്ഷ്മി ചേച്ചി പറയണേ, ഇങ്ങനെ കലപില പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മൃഗങ്ങളെ പോലും കാണാൻ പറ്റില്ല കേട്ടാന്ന്. ഇതിന് പിന്നിൽ അങ്ങനെ ഒരു സൈക്കോളജി ഉണ്ടെങ്കിൽ നമുക്കൊന്നും അറിയണമല്ലോ. മിണ്ടാണ്ട് നടന്ന് നോക്കാം. ഈ ലക്ഷ്മി ചേച്ചി പറഞ്ഞ പോലെ മൃഗത്തിനെ വല്ലതും കാണാൻ പറ്റിയാലോ? ലക്ഷ്മി ചേച്ചി പറഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, അതേ നമ്മുടെ മുന്നിലപ്പോൾ ഒരു മലയണ്ണാൻ വന്ന് ചാടിയിട്ടാ. തുടക്കത്തിലത്തെ ആവേശമൊക്കെ കുറഞ്ഞു കേട്ടാ. ആച്ചിക്കുട്ടീനെ എടുത്തിട്ട് നടക്കണോണ്ടാന്നുകൊണ്ട് എനിക്ക് നല്ല ക്ഷീണമായി. കണ്ടിട്ട് പോരാളിക്ക് ക്ഷീണമില്ലാന്നാ തോന്നണേ. മുന്നോട്ടങ്ങോട്ട് പോകുന്തോറും യാത്ര കുറച്ചും കൂടി ടഫായി തുടങ്ങിയിട്ടാ. ഇത് ഇങ്ങനത്തെ യാത്രയും നടത്തവും കയറ്റമൊക്കെ ഇഷ്ടമില്ലാത്തവർ ഇത് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടുപോകും. നമ്മൾ ഉൾക്കാട്ടിലേക്ക് എത്തുന്തോറും കാടിൻ്റെ രൂപമൊക്കെ മാറി തുടങ്ങി.
ഇപ്പം നമ്മൾ വന്നേക്കണ ട്രെക്കിങ് അഞ്ച് കിലോമീറ്ററാണ്. ഇവിടെ ആംഫി ട്രെക്കിംഗ് എന്നുള്ള എട്ട് കിലോമീറ്ററുള്ള ട്രെക്കിങ്ങും ക്ലൈമറ്റ് വാക്ക് എന്ന് പറഞ്ഞ് പതിമൂന്ന് കിലോമീറ്ററുള്ള ട്രെക്കിംഗ് കൂടി ഉണ്ട്. ഇതൊക്കെ ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. ഇതിപ്പം നടന്ന ശീലമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ടെന്ന് വെച്ചാലും ഇത് സംഭവം കിടുവാട്ടാ. കാടിനുള്ളിൽ കണ്ട തേരട്ടയുടെ വലിപ്പം നോക്കിയേ. പിന്നെ അതിനടുത്ത് തന്നെ കുറച്ച് കൂണുകൾ നിൽക്കണ കണ്ടു. അപ്പോൾ ലക്ഷ്മി ചേച്ചി പറയണത് ഇത് ഈ കൂണ് കറി വെച്ചാൽ ഉഗ്രൻ ടേസ്റ്റ് അത്ര. മീനാക്ഷി അതിൽ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ ലക്ഷ്മി ചേച്ചി അതൊരു കവറെടുത്തിട്ട് ആ കൂണുകൾ മൊത്തം പാക്ക് ചെയ്തു. നമ്മൾ നാട്ടിൽ കടയിൽ നിന്ന് വാങ്ങണ കൂണൊക്കെ റബ്ബർ പോലെ ഇരിക്കുന്നതാണ് ലക്ഷ്മി ചേച്ചി പറയണത്. ഇത് കറി വെച്ചിട്ടുണ്ടെങ്കിൽ കിടുക്കാച്ചി ടേസ്റ്റാന്ന് പറയണത്. നമുക്കും വേണമെങ്കിൽ ഒരു കവറിലാക്കിയിട്ട് തരാമെന്ന് ലക്ഷ്മി ചേച്ചി പറഞ്ഞു. പക്ഷേ ഇത്രയും ചെറിയ സംഭവം നന്നാക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചപ്പോൾ സ്നേഹത്തോടെ അത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആവട്ടെ അല്ലേ. കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു മരം കാണിച്ചിട്ട് ലക്ഷ്മി ചേച്ചി പറഞ്ഞു, ഇതാണ് കുന്തിരിക്കത്തിൻ്റെ മരത്ര. അതിൻ്റെ ആ തോലുമുള്ള പശ പോലത്തെ ഒരു സംഭവം കയ്യിലിട്ടിട്ട് അത് കത്തിച്ചാൽ കറക്റ്റ് കുന്തിരിക്കത്തിൻ്റെ സ്മെല്ലാന്നാണ് പറയണത്. നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന ക്ഷീണമൊക്കെ നമുക്കിപ്പോൾ ഫീൽ ചെയ്യാണ്ടായിട്ടാ. കാരണം മുന്നോട്ട് പോകുന്തോറും നമുക്ക് തോന്നണതേ കാടിന് ഒരിക്കലും ഒരു ഭീകരതയല്ല ഉള്ളത്. കുറച്ചും കൂടി കാവ്യാത്മകമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഭീകരതയുടെ മുഖം മൂടി അണിഞ്ഞിട്ട് കാട് ഈ സൗന്ദര്യമൊക്കെ നമ്മളിൽ നിന്ന് ഒളിപ്പിച്ച് വെച്ചിരിക്കുക. നമ്മളിപ്പോൾ എത്താൻ പോണത് ഈ ട്രെക്കിങ്ങിലെ ഫോറസ്റ്റ് ഏരിയയുടെ ലാസ്റ്റ് പോയിന്റിലേക്ക്. നമുക്കിഷ്ടമുള്ള ഒരു സിനിമ നമ്മൾ രസിച്ചാണ് കാണുന്ന സമയത്ത് ആ സിനിമ കഴിയാറായി എന്ന് തോന്നുമ്പോൾ നമുക്ക് ഇടയ്ക്ക് തോന്നാറില്ലേ, ഏയ് ഇതിപ്പോൾ ഇത്ര പെട്ടെന്ന് തീർന്നെന്ന് തോന്നാറില്ലേ? അതുപോലൊരു അവസ്ഥയാട്ടോ ഞങ്ങൾക്ക് തോന്നിയത്. കാരണം നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ക്ലൈമാക്സിനാണ് നമുക്ക് കാണാൻ പോണത്. ഒരു പെട്ട ക്ലൈമാക്സ്.
അകലെയൊരു കാടിൻ്റെ നടുവിലൊരു പൂവിൽ നുകരാതെ പോയ മധുമധുരമുണ്ടോ? അവിടെ വന്നിളവേറ്റ നാട്ടുപെൺ പക്ഷി തൻ കഥ കേൾക്കുവാൻ കാത് കാടിനുണ്ടോ?
പിന്നെ അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഏതോ ഒരു മൃഗത്തിൻ്റെ കാൽപ്പാട് കണ്ടു. ലക്ഷ്മിയേച്ചി പറയണത് ഇത് പുള്ളിപ്പുലിയുടെ കാൽപ്പാടാന്നാ. ഇന്ന് രാവിലെ വരെ ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഈ അടുത്തെങ്ങാനും കടന്നു പോയിട്ടുള്ളതാവണം. പിന്നെ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ട്രെക്കിങ് കഴിഞ്ഞു. പക്ഷേ അതിനു മുമ്പ് ചിമ്മിനി ഡാമിൻ്റെ നമ്മളിതുവരെ കാണാത്ത ഏറ്റവും മനോഹരമായിട്ടുള്ള വ്യൂ ഇവിടെ കേട്ടാ.
താലോലമാട്ടുന്ന ചില്ലയുണ്ടോ? ഇരുളിൻ്റെ നടുവിൽ പറക്കുന്ന തിരി പോലെ മിന്നാമിനുങ്ങിൻ വെളിച്ചമുണ്ടോ?